ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ meesho ഞാനൊരു kurta set വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ meesho product വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ടോപ്പും പാൻറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലൊരു വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ നെക്കാണെങ്കിൽ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ അവിടെ ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ നമ്മുടെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇത്രയും വരുന്നുണ്ട്. സ്ലീവ് അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ അറ്റത്ത് ആ ഒരു സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്കിലുള്ള ആ ഒരു സെയിം ഡിസൈൻ തന്നെ സ്ലീവിൻ്റെ അറ്റത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ലെങ്ത് ആണെങ്കിൽ മുട്ടിന് താഴെ വരെ ലെങ്ത് ഉണ്ട്, നല്ലോണം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതാ കേട്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ആ സ്ലീവിലുള്ള ആ സെയിം ഡിസൈൻ തന്നെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പിന്നെ ഇത് ക്ലോത്ത് വന്നിട്ടുള്ളത് റയോൺ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച സൈസ് ഡബിൾ എക്സൽ ആണ് വാങ്ങിച്ചത്. ഇതിൽ എല്ലാ സൈസസും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ഒരു എന്താ പറയുക, ഒരു നോർമൽ പലാസോ ആണ്, എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ കേട്ടോ. പിന്നെ ഈ പാൻറ്റിൻ്റെ അടിഭാഗത്ത് ഇതാ ഇങ്ങനെ ആ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസിനേക്കാളും ഒന്നും കൂടെ കൂട്ടി വാങ്ങിക്കുക. മിക്കവാറും ഇത് അലക്കി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. റയോൺ ആകുമ്പോൾ മിക്കവാറും ഇത് ഒന്ന് ഒന്നങ്ങോട്ട് ചുരുങ്ങും. ആ ഒരു ക്ലോത്താണ് ഇത്. ഓക്കെ കേസ്, അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഇതിൻ്റെ റിവ്യൂസൊക്കെ അടിപൊളി റിവ്യൂസാണ് കേട്ടോ. ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല അടിപൊളി റിവ്യൂസാണ്, ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതിലേക്കും ബൈ ബൈ.